കെ എം ഷാജിയുടെ വിവാദ വീടിരിക്കുന്ന സ്ഥലം ഒരു കോടി രണ്ടര ലക്ഷം രൂപയ്ക്ക് പാറോപ്പടി പള്ളി ഇടവകയിൽ നിന്ന് ഷാജിയും മുനീറും ചേർന്ന് വാങ്ങിയതാണെന്ന വാർത്ത രേഖകൾ സഹിതം കൈരളി ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. പാറോപ്പടി സെന്റ് ആന്റണീസ് ഫൊറോന പള്ളി ഇടവകക്ക് സെമിത്തേരി സ്ഥാപിക്കാൻ വാങ്ങിയ സ്ഥലത്തിൽ നിന്നാണ് ഇരുവരും തൊണ്ണൂറ്റിരണ്ട് സെന്റ് സ്ഥലം വിലക്കെടുത്തത്. ഇവിടെ സെമിത്തേരി സ്ഥാപിക്കാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഷാജിയും മുനീറും സ്ഥലം സ്വന്തമാക്കിയതെന്നാണ് വിവരം. എന്നാൽ ഇരുവരും ചേർന്ന് വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് പള്ളിയിലെ അന്നത്തെ വികാരിയായിരുന്ന അന്തരിച്ച ഫാദർ ജോസ് മണിമലത്തറപ്പിലിന്റെ കത്തിൽ പറയുന്നത്. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾക്കാണ് വികാരി കത്തയച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ അയച്ച കത്തിന്റെ പകർപ്പ് കൈരളി ന്യൂസിന് ലഭിച്ചു. സെമിത്തേരി സ്ഥാപിക്കാൻ സഹായിച്ചില്ലെന്ന് മാത്രമല്ല, പ്രദേശവാസികളെ ഇളക്കിവിട്ട് സെമിത്തേരിക്കെതിരെ സമരം ചെയ്യിച്ചതായും കത്തിൽ പറയുന്നു. ഷാജിയും മുനീറും വാങ്ങിയ സ്ഥലത്ത് പന്തൽ കെട്ടിയാണ് സമരം നടത്തിയതെന്നും കത്തിലുണ്ട്. ലീഗ് സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ തേടിയാണ് വികാരി പാണക്കാട് തങ്ങൾക്ക് കത്തയച്ചത്. എന്നാൽ വയോധികനായ ആ വികാരിയുടെ പരാതിക്ക് ലീഗ് നേതൃത്വം ഒരു വിലയും കൽപ്പിച്ചില്ല. ഷാജിയുടെയും മുനീറിന്റെയും കുടിലതന്ത്രങ്ങൾ മൂലം സെമിത്തേരി സ്ഥാപിക്കാനാകാത്തതിനാൽ പാറോപ്പള്ളി പള്ളി ഇടവക മാലൂർ കുന്നിലെ ആ സ്ഥലം വിറ്റു. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഫാദർ ജോസ് മണിമലത്തറപ്പിൽ അന്തരിച്ചു. ആദർശം പ്രസംഗിച്ച് നടക്കുന്ന എം കെ മുനീറും കെ എം ഷാജിയുമൊക്കെ വന്ധ്യവയോധികനായ ഒരു പുരോഹിതനോട് കാട്ടിയ നീതികേടാണ് നമ്മൾ കണ്ടത്. ഇവരുടെയൊക്കെ പ്രവർത്തനത്തെ സമൂഹം വിലയിരുത്തട്ടെ. കോഴിക്കോട് നിന്നും പി വി കുട്ടൻ.